എട്ടാം അധ്യായം അതിൻ്റെ നാലാം വാക്യം തൊട്ട് നാല് അഞ്ച് ആറ് ഏഴ് വാക്യം വരെ.
ചിതറിപ്പോയവർ വചനം സുവിശേഷിച്ചും വചനം സുവിശേഷിച്ചും കൊണ്ട് അവിടെവിടെ സഞ്ചരിച്ചു.
ആ ആ ആ ആ
ഫിലിപ്പോസ് ശമര്യ പട്ടണത്തിൽ ചെന്ന് അവരോട് ക്രിസ്തുവിനെ പ്രസംഗിച്ചു.
ആ ആ
ഫിലിപ്പോസ് ചെയ്ത അടയാളങ്ങളെ പുരുഷാരങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുകയാൽ അവൻ പറയുന്നത് ഏകമനസ്സോടെ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു.
ആ ആ ശ്രദ്ധിച്ചു കൊണ്ടിരുന്നു.
അശുദ്ധാത്മാക്കൾ ബാധിച്ച പലരിൽ നിന്നും
അശുദ്ധാത്മാക്കൾ ബാധിച്ച പലരിൽ നിന്നും
അവ ഉറക്കെ നിലവിളിച്ചും കൊണ്ട് പുറപ്പെട്ടു
അവർ ഉറക്കെ നിലവിച്ചും കൊണ്ട് പുറപ്പെട്ടു.
പുറപ്പെട്ടു അനേക പക്ഷവാതക്കാരും
അനേക പക്ഷാഘാതക്കാരും മുടന്തരും സൗഖ്യം പ്രാപിച്ചു.
മുടന്തരും സൗഖ്യം പ്രാപിച്ചു. അങ്ങനെ ആ പട്ടണത്തിൽ വളരെ സന്തോഷമുണ്ടായി.
അങ്ങനെ ആ പട്ടണത്തിൽ വളരെ സന്തോഷമുണ്ടായി. സ്തോത്രം. ഈ ഒരു ദൂതാണ് ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് നൽകിയത്. സ്തോത്രം. എങ്കിലും ഇതിൻ്റെ അകത്ത് ഒറ്റ കാര്യം ഞാൻ പറയാം. സ്തോത്രം. അവ ചിതറിപ്പോയവർ വചനം സുവിശേഷിച്ചുകൊണ്ട് അവിടവിടങ്ങളിൽ സഞ്ചരിച്ചു. ഒന്നാമത്തെ കാര്യം, എന്തുകൊണ്ടാണ് ഇവർ ചിതറിപ്പോകാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ സഭയെ മുടിക്കേണ്ടതിന് ഒരു പൗലോസ് എഴുന്നേറ്റിരിക്കുന്നു. അതുകൊണ്ടാണ് സഭ ചിതറിപ്പോകാൻ തക്കവണ്ണം ഇടയായിത്തീരുന്നത്. ഞാൻ ഇന്ന് പകൽക്കാലം പറയട്ടെ, സഭയെ മുടിപ്പിക്കാൻ നോക്കിയ ചിലത് സഭയെ ചിതറിച്ചു കളഞ്ഞു. ഞാൻ അഭിഷേകത്തോടെ ഒരു ദൂത് കൈമാറാം. സഭയ്ക്കെതിരെ സഭയെ ചിതറിപ്പിക്കാൻ നോക്കുന്ന ചില ശൗലിൻ്റെ വ്യാപാരങ്ങളെ ഇന്ന് പകൽക്കാലം ആത്മാവ് വെട്ടുകയാ. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന അഭിഷിക്തന്മാർ ഈ ദൂത് ഏറ്റെടുത്തോണം. നിന്റെ സഭയെ പൊളിക്കാൻ, നിന്റെ സഭയെ തകർക്കാൻ അധികാരപത്രവുമായി വന്നു കയറിയ ചില ശൗലന്മാരെ നീ ഇന്ന് രാത്രി കാണുന്നുണ്ടെങ്കിൽ ആത്മാവിൽ അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക മേഖലയെ നീ ആത്മാവിൽ ബ്രേക്ക് ചെയ്യുക. സഭയ്ക്ക് വിരോധമായി, കുടുംബങ്ങൾക്ക് വിരോധമായി വെളിപ്പെട്ട് നിൽക്കുന്ന ശൗലിന്റെ സ്പിരിറ്റിനെ ഇന്ന് രാത്രി ദൈവാത്മാവ് അഴിക്കുക. സ്തോത്രം പറഞ്ഞേ. ആമേ. സഭയെ മുടിക്കേണ്ടതിന്, അല്ലെങ്കിൽ സ്തേഫാനോസ് മരിച്ചു, സ്തേഫാനോസിന്റെ ഭക്തിയുള്ള പുരുഷന്മാർ അടക്കം ചെയ്തു. ആമേ. ഈ അടക്ക ശുശ്രൂഷ കഴിഞ്ഞു. അത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും സങ്കടമുണ്ടായി. പക്ഷേ ആമേ, പീലിപ്പോസിന് സങ്കടമല്ല ഉണ്ടായത്, മറിച്ച് അകത്ത് തീ ഉണ്ടായി. സ്തോത്രം പറഞ്ഞേ. ഒരുവൻ മരിച്ചു കിടക്കുമ്പോൾ, ആമേ, സുവിശേഷം ചെയ്യുന്ന ഒരുവൻ മരിച്ചു കിടക്കുമ്പോൾ വേദനയും സങ്കടമല്ല ഉണ്ടാകുന്നത്. സ്തോത്രം. അവന് ചെയ്യാൻ പറ്റാത്തത് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ ഇന്ന് രാത്രി അകത്ത് അതുപോലെ ഒരു തീ കത്തട്ടെ. അയ്യോ, മരിച്ചവരെ ഓർത്ത് സങ്കടപ്പെടുന്നവരാരുണ്ടോ? ഇന്ന് രാത്രി ഞാൻ പറയാ, അവന് ചെയ്യാൻ കഴിയാത്തത് നിനക്ക് ചെയ്യാൻ ദൈവം ഒരു അഭിഷേകം കൈമാറുകയാ. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് രാത്രി അഭിഷേകത്തോടെ പറഞ്ഞു, നിന്റെ മേലൊരു അഭിഷേകം പകരുകയാ.
സ്തോത്രം. ചിതറിപ്പോയവർ അവിടെ ഇവിടെയൊക്കെ പോയി സുവിശേഷിച്ചു. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഞാൻ പറയാം, ഈ ചിതറിപ്പോയവരുടെ പ്രത്യേകത എന്നാന്നോ, ആമേ, അവർക്കൊരു സ്ഥിരത ഉണ്ടാകത്തില്ല. സ്തോത്രം പറഞ്ഞേ. അവരവിടെ ഓടും, അവിടെ അഞ്ച് ദിവസം ഓടും, ഇവിടെ അഞ്ച് ദിവസം ഓടും, അവിടെ പത്ത് ദിവസം ഓടും. സ്തോത്രം. ആകെ മൊത്തം നൂറ് ദിവസം ഓടിയാലായി. സ്തോത്രം. ഹല്ലേലൂയ. ഞാൻ ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോട് പറയാം, നീ ഉറച്ചു നിൽക്ക്, അവിടെ അത്ഭുതങ്ങൾ തുടർമാനമായി വെളിപ്പെടും. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, ആമേൻ, നീ എവിടെ ഉറച്ചോ അവിടെ നിൽക്ക്, അത്ഭുതം നിന്നിലൂടെ, അസാധാരണ ദൈവപ്രവൃത്തി നിന്നിലൂടെ ആ പട്ടണത്തിൻ്റെ അകത്ത് വെളിപ്പെടുത്തുകയാ. ഹല്ലേലൂയ. രാമൻ പറഞ്ഞേ സ്തോത്രം. ഇന്നലെ വരെ ഈ ചർച്ച് ആമേ ആള് വരാഞ്ഞപ്പോ ഞാൻ ഓർത്തു, ആമേ ആളുള്ള സ്ഥലത്ത് കൊണ്ട് പാമ്പാടിയിലോ അല്ലെങ്കിൽ മണർകാടോ കുറച്ചും കൂടെ ഇച്ചിരി വിശാല മനസ്സെനിക്കുണ്ടെങ്കിൽ കോട്ടയം പട്ടണത്തിൻ്റെ നടുവിലോട്ടോ ഈ ചർച്ചിനെ ഒന്ന് നേരെ മാറ്റിയാലോ, ഇനി നേരെ മാലത്തോട്ട് വരെ ഞാൻ പോകാൻ വേണ്ടി ഞാനിങ്ങനെ ആഗ്രഹിച്ചു. പക്ഷെ പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞു, നീ എവിടെയും പോകണ്ട, നീ നിൽക്കുന്നിടത്ത് നിൽക്ക്, അത്ഭുതം നടക്കും. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, പാമ്പാടിക്കകത്ത് എട്ടാം മൈലിൻ്റെ അകത്ത് ദൈവപ്രവൃത്തി നടക്കുമെന്ന് പറഞ്ഞാൽ അത് എട്ടാം മൈലിൽ തന്നെ നടക്കും. നിന്റെ വീടിൻ്റെ അകത്തൊരു അത്ഭുതം നടക്കുമെന്ന് പറഞ്ഞാൽ അത് നിന്റെ വീട്ടിലാ, അയൽവക്കത്തോ അഞ്ചു വീടിനപ്പുറത്തോ നടക്കുമെന്നല്ല, അത് നിന്റെ വീട്ടിൽ തന്നെ നടക്കും. സ്തോത്രം. ഹല്ലേലൂയ. ചെതറിപ്പോകരുത്. സ്തോത്രം പറഞ്ഞേ. ആമേ, യേശു പറയുന്നൊരു വാക്കുണ്ട്. ആമേ, ആമേ, ആടുകളെ വെട്ടി അല്ലേ, ആമേ, ഇടയനെ വെട്ടി ആടുകൾ ചിതറിപ്പോയി. സ്തോത്രം. അപ്പൊ ഇടയനില്ലാതെ വരുന്നത് കൊണ്ട് ആടുകൾ ചിതറുന്ന. സ്തോത്രം. ഞാൻ അഭിഷേകത്തോടെ പറയും, നിങ്ങൾക്ക് എന്ത് വിഷയം ഉണ്ടെങ്കിലും നിങ്ങൾക്കൊരു നല്ല ഇടയനുണ്ടായിരിക്കണം. സ്തോത്രം. ഹല്ലേലൂയ. ഞാൻ അഭിഷേകത്തോടെ ഞാനും ആമേ വൈഫും കൂടെ ഞങ്ങളൊരു വീട്ടിൽ പ്രാർത്ഥിച്ചിട്ട് വരുന്ന വരുക. ആമേ, ആ വരവിൻ്റെ സമയത്ത് ആമേ എന്നെ ഒരു സഹോദരി വിളിച്ചു. വിളിച്ച സഹോദരി ഒരു ടി പി എം വിശ്വാസത്തിലുള്ള സഹോദരിയാ. സ്തോത്രം. ആമേ, ഞാൻ പറഞ്ഞു പെന്തക്കോസുകാർക്ക് വിശ്വാസമില്ല, ടി പി എംകാർക്കും ബ്രദറുകാർക്കും ഒക്കെ ഭയങ്കര വിശ്വാസമായി തുടങ്ങി. സ്തോത്രം പറഞ്ഞ് ഹല്ലേലൂയ. ഞാൻ അഭിഷേകത്തോടെ ഇന്ന് രാത്രി പറയട്ടെ, ഹല്ലേലൂയ, മക്കൾക്കാദ്യമേ തൃപ്തി വരട്ടെ. സ്തോത്രം. ഞാൻ അഭിഷേകത്തോടെ പറയാ, ടി പി എമ്മുകാർക്ക് അവിടെ അച്ഛന്മാരും പള്ളിക്കാരും ഒക്കെ ഉണ്ട്, അങ്ങോട്ട് പോട്ടെ. ബ്രദറുകാർക്ക് അവരുടെ സഭയിലെ ആൾക്കാരുണ്ട്, അവിടെ നിന്നാൽ മതി. ഞാൻ അഭിഷേകത്തോടെ പറയാം, പെന്തക്കോസുകാർക്ക് ഒരു ഉണർവ് വേണമെങ്കിൽ അത് ഇവിടെ ഉണ്ട്. സ്തോത്രം. ഞാൻ അഭിഷേകത്തോടെ പറയാം, നീ വചനത്തിലേക്ക് കടന്നു വാ, പ്രസ്ഥാനങ്ങളെ വിട്, നീ വചനത്തിലേക്ക് നിൽക്ക്, ദൈവത്തിൻ്റെ വചനത്തെ മുറുക്കെ പിടിക്ക്, നീ അഭിഷേകത്തോടെ കർത്താവിന് വേണ്ടി നിൽക്ക്, നിന്നിലൂടെ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ പോകുകയാ.
സ്തോത്രം. അവർ ചിതറിപ്പോയി, പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ചു. പക്ഷേ ഫിലിപ്പോസോ ശമരിയയ്ക്ക് പോയി. സ്തോത്രം. എന്നെ ചിന്തിപ്പിച്ച ഒരു കാര്യമുണ്ട്. സ്തോത്രം. അമ്മ ചിതറിപ്പോയവരെ ഭയപ്പെട്ടത് കൊണ്ട് സേഫ് സോണുകൾ തപ്പി അവർ അവരുടെ സുവിശേഷ വേല ഒതുക്കി. പക്ഷെ ഫിലിപ്പോസ് അമ്മ അവരുടെ യെരൂശലേമിൽ നിന്ന് ചിതറിപ്പോയപ്പോൾ അമ്മ ഫിലിപ്പോസ് എങ്ങോട്ടാ ചെന്നത്? നേരെ ശമരിയയ്ക്ക് ചെന്നു. സ്തോത്രം പറഞ്ഞേ. എന്താ ശമരിയയുടെ പ്രത്യേകത? അമ്മ മലകൾ കൊണ്ട് നിറഞ്ഞ പട്ടണമാണ് ശമരിയ. സ്തോത്രം. രണ്ട് ജാതീയ പട്ടണമാണ് ശമരിയ എന്ന് പറഞ്ഞാൽ യഹൂദന്മാരും ജാതീയ ആളുകളും തമ്മിൽ സങ്കരണമായി അല്ലെങ്കിൽ മിക്സായി കിടക്കുന്ന കൾച്ചറിൻ്റെ അകത്ത് വന്നിരിക്കുന്ന ഒരു കൂട്ടം ആളുകളാണ് ഈ ശമരിയ പട്ടണത്തിൽ കിടക്കുന്നത്. എന്ന് പറഞ്ഞാൽ യഹൂദന്മാരുമായിട്ട് അവർക്കൊരു ബന്ധമില്ല. അമ്മ ജാതികളായിട്ട് കിടക്കുകയാണ്. സ്തോത്രം. എന്നാൽ യഹൂദന്മാരുടെ നിയമങ്ങളെല്ലാം അറിയാം, യഹൂദന്മാരുടെ വചനങ്ങളെല്ലാം അറിയാം. പക്ഷേ യഹൂദന്മാരുമായിട്ട് അവർക്കൊരു ബന്ധമില്ല. ആ സ്ഥലത്തേക്കാണ് യേശു ചെന്നത്. സ്തോത്രം പറഞ്ഞേ. യേശു ശമരിയയിലൂടെ പോകാൻ ഒരു അനുവാദം യേശുവിന് ഉണ്ടായി. തനിക്ക് വിശന്ന് ദാഹിച്ചു വലഞ്ഞിരിക്കുന്ന സമയത്താണ് ശമരിയ ചെല്ലുന്നത്. താൻ യാദൃശ്ചികമായി ശമരിയ ചെല്ലുന്നു. നാലാം അധ്യായം യോഹന്നാന്റെ സുവിശേഷം പഠിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുക, യേശു ആമേ ഒരു കിണറ്റിൻ്റെ വക്കത്തിരിക്കുന്നു. അവിടെ വെള്ളം കോരാൻ വേണ്ടി ആറാം മണി നേരത്ത് കടന്നു വരുന്നൊരു സഹോദരിയെ കാണുന്നു. തന്നെക്കുറിച്ചുള്ള ദൂതുകളും പ്രവചനങ്ങളും പറയുന്നു. താൻ പട്ടണത്തിലേക്ക് ഓടുകയാണ്, പട്ടണത്തിൽ ചെല്ലുന്നു. ആമേ പട്ടണം കൂട്ടിക്കൊണ്ട് താൻ മടങ്ങി വരികയാ. സ്തോത്രം. ആമേ ഞാൻ പറയട്ടെ, ഒരു സഹോദരിക്ക് പട്ടണത്തെ ഇളക്കാൻ കഴിഞ്ഞെങ്കിൽ അഭിഷേകമുള്ള ഫിലിപ്പോസേ, നിനക്ക് എത്രയധികം പട്ടണത്തെ ഇളക്കാൻ കഴിയും. ആ ഇന്ന് രാത്രി ഞാൻ ആരോടൊക്കെയോ പ്രവചിക്കുന്നല്ലോ. ആത്മാവ് ശക്തിയോടെ പറയുന്നു, പട്ടണത്തെ ഇളക്കുന്നൊരു അഭിഷേക നിന്റെ മേൽ ദൈവാത്മാവ് കൈമാറുക. ഈ രാത്രി ആത്മാവ് ശക്തിയോടെ പറയുന്നു, നിന്റെ വാക്കിന് പട്ടണത്തിൻ്റെ അകത്ത് ദൈവപ്രവൃത്തി നടക്കാൻ പോകുക. ഗ്രാമങ്ങൾ ഗ്രാമങ്ങൾ പട്ടണങ്ങൾ തോറും ഇന്ന് രാത്രി ദൈവസഭയ്ക്ക് വേണ്ടി ആത്മാവ് ചിലരെ അപ്പോയിന്റ്മെന്റ് ചെയ്യുകയാ. സ്തോത്രം. ഫിലിപ്പോസിനൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ഫിലിപ്പോസ് ശമരിയക്ക് പുറപ്പെട്ടു. ശമരിയ ചെല്ലുകയാണ്. എല്ലാവരും ആമേ ആമേ സുവിശേഷം പ്രസംഗിച്ചു. പക്ഷെ ഫിലിപ്പോസോ ക്രിസ്തുവിനെ പ്രസംഗിച്ചു. ഓ സ്തോത്രം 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 സ്തോത്രം. എല്ലാവരും സുവിശേഷം പറയും. അമ്മ എന്നെ പണ്ട് അമ്മ ഞങ്ങളെ ഒരു സ്ഥലത്ത് അമ്മ പരസ്യയോഗത്തിന് വിളിച്ച്, അന്ന് എനിക്ക് ഇത്ര ശുശ്രൂഷകളൊന്നുമില്ല, എന്നിലും പരസ്യയോഗങ്ങൾ പ്രസംഗിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അന്നും എനിക്ക് നല്ല ഇഷ്ടമായതുകൊണ്ട് തന്നെ പരസ്യയോഗത്തിന് വിളിച്ചത് കൊണ്ട് ഞാൻ ചെന്നു. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അമ്മ അവിടെ എന്നെ വിളിച്ച ദൈവദാസനാണ് മൈക്കെടുക്കുന്നത്. മൈക്കെടുക്കുന്ന ദൈവദാസൻ അമ്മ ആദ്യമത്തെ ഒരു ഇൻട്രഡക്ഷൻ, അമ്മ കോവിഡ് മഹാമാരി മൂലം ഭാരപ്പെടുന്ന അല്ലെങ്കിൽ വേദനയോടെ ആമേ ആയിരിക്കുന്ന കുറേ സാധനം. അതിനുശേഷം മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരി പദാർത്ഥത്തിനും അങ്ങനെ തുടങ്ങി കുറേ സാധനം. ഞാൻ ചോദിച്ചു, ആമേ ഈ മദ്യത്തിൻ്റെ മയക്കുമരുന്നിൻ്റെ അംബാസഡറായിട്ടാണോ നിങ്ങൾ വന്നത്, അതോ ക്രിസ്തുവിനെ പറയാൻ വന്നാണോ? സ്തോത്രം പറഞ്ഞേ. ഇന്ന് പല സുവിശേഷങ്ങൾക്കകത്തും ഇതാ കാര്യം. സ്തോത്രം. ആമേ പരസ്യയോഗമൊക്കെയാണ്, ആമേ രഹസ്യയോഗമൊക്കെയാണ്, പക്ഷെ ക്രിസ്തുവിനെ പറയാൻ പേടിയാ. സ്തോത്രം. ഞാൻ അഭിഷേകത്തോടെ ഇന്ന് രാത്രി ഒരു ദൂത് പറയാ, നിന്റെ സുവിശേഷ ഘോഷണത്തിൽ ക്രിസ്തു മറയപ്പെട്ടു പോകരുത്. ക്രിസ്തു കേന്ദ്രീകൃതമായ പ്രസംഗങ്ങൾ എഴുന്നേക്കട്ടെ, പ്രസംഗന്മാർ എഴുന്നേക്കട്ടെ. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, സഭ ഏതാല് ദൈവത്തിൻ്റെ ആത്മാവ് സുവിശേഷ ഘോഷണത്തിന് വേണ്ടി ക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന ചില അഭിഷിക്തന്മാരെ എഴുന്നേൽപ്പിക്കാൻ പോകുക. രാമൻ പറഞ്ഞാട്ടെ. സ്തോത്രം, ഹല്ലേലൂയ. ആമേ സുവിശേഷം പ്രസംഗിച്ചവരെക്കാൾ വ്യത്യസ്തനായിരുന്നു ക്രിസ്തുവിനെ പ്രസംഗിച്ച ആമേ എന്താ ആമേ ഫീലിപ്പോസ്. ഫീലിപ്പോസ് ക്രിസ്തുവിനെ പറയുകയാണ്. ക്രിസ്തുവിനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഫീലിപ്പോസിന്റെ ശുശ്രൂഷയ്ക്കകത്ത് ആമേ അടയാളങ്ങൾ വെളിപ്പെടാൻ തുടങ്ങി. ഞാൻ പറയാ, ക്രിസ്തുവിനെ എവിടെ പറഞ്ഞോ അവിടെ അടയാളങ്ങൾ ഉണ്ടാകും. ഇന്ന് രാത്രി ദൈവസഭയെ നോക്കി ഞാൻ അഭിഷേകത്തോടെ പ്രവചിക്കുന്നു, നീ യേശുവിനെ പറഞ്ഞാൽ പറയത്തക്ക അടയാളങ്ങൾ വെളിപ്പെട്ടിരിക്കും, പറയത്തക്ക അടയാളങ്ങൾ വെളിപ്പെട്ടിരിക്കും. ഇന്ന് രാത്രി ഞാൻ പറയാ, യേശു എന്ന നാമം പറയുമ്പോൾ തന്നെ ചില അടയാളങ്ങൾ വെളിപ്പെടാൻ പോകുക. ഇന്ന് രാത്രി ആത്മാവ് പറയുന്നു, നിന്റെ കയ്യിലൂടെ ചില അത്ഭുതങ്ങളെ അടയാളങ്ങളെ ദൈവാത്മാവ് ഇന്ന് രാത്രി തുറക്കാൻ പോകുക. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഇന്ന് രാത്രി അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യാൻ പ്രത്യേകിച്ച് കൃപാവരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. നീ കർത്താവിനെ വിശ്വസിക്കുന്നവനാണോ? ദൈവത്തിൻ്റെ സന്നിധി പ്രാർത്ഥിക്കുന്നവനാണോ? നീ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവശബ്ദം കേൾക്കാൻ തയ്യാറുള്ളവനാണോ? ഞാൻ പറയാം, നീ കൈവെക്കുമ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും നടക്കും. സ്തോത്രം. ആമേൻ. അവിടെ പീലിപ്പോസ് അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു. സ്തോത്രം. ഞാൻ പറയാം, ഇത് സാധാരണമാ. സ്തോത്രം പറഞ്ഞേ. പണ്ട് ആമേ ഒരു ദൈവദാസൻ, ആമേ പേര് ഞാൻ പറയുന്നില്ല, പുള്ളി ഒരു പാട്ട് പാടി, അത്ഭുതങ്ങൾ സാധാരണ. ഈ പാട്ട് പാടി കഴിഞ്ഞപ്പോൾ ആമേ ആമേ അപ്പച്ചന്മാരും ആമേ അമ്മാവന്മാരും ഒക്കെ ആമേ എന്ത് ചെയ്തു? എതിർത്തു. സ്തോത്രം. എന്താ കാര്യം? പാട്ടിൻ്റെ അകത്ത് കുറേ ചെണ്ടക്കാരുണ്ട്, കുറേ ഗിറ്റാറും പരിപാടിയൊക്കെ ആയിട്ട് ആമേ കളർഫുള്ളാണ്. റീമി ടോമി പാടി. സ്തോത്രം പറഞ്ഞേ. ആമേ ഇതാ കുഴപ്പം. സ്തോത്രം. ആരാണേലും പാടിയത് യേശുവിനല്ലേ ഉയർത്തുന്നത്. എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? നീ പറയുന്ന വാക്ക് അത്ഭുതങ്ങൾ സാധാരണമാണെങ്കിൽ ഇന്ന് രാത്രി ഞാൻ പറയാം, നിന്റെ വീടിൻ്റെ അകത്തും ചില അത്ഭുതങ്ങൾ സാധാരണമായി ലഭിക്കാൻ പോകുക. ആമേ നീ കൈ വെക്കുമ്പോൾ ആമേ ദിനം പ്രതി അത്ഭുതങ്ങൾ നടക്കാൻ പോകുക. ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, ആമേ സാധാരണ സംഭവങ്ങളായി അത്ഭുതങ്ങൾ മാറാൻ പോകുക.
ഈ സഭയിൽ അത് സംഭവിക്കും. സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. ഇന്ന് വൈകുന്നേരം ഒരു സഹോദരൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ക്യാൻസറാ വല്യപ്പച്ചൻ, ക്യാൻസറാ. ഞാൻ പറഞ്ഞു കൊണ്ടുവാ, ആലയത്തിൻ്റെ അകത്ത് കൊണ്ടുവാ, പ്രാർത്ഥിക്കാം, എവിടെ നിന്നാണേലും കൊണ്ടുവാ. ആമേ എൻ്റെ പൊന്നെ, ആമേ ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുക, നിങ്ങൾ ക്യാൻസർ രോഗിയാന്ന് പറഞ്ഞ് മരുന്ന് മേടിച്ച് നിങ്ങളുടെ കൈ പൈസയൊന്നും ചെലവാക്കണ്ട. നിങ്ങൾ ആമേ ദൈവത്തെ ദൈവനാമത്തിൽ നിങ്ങളെ ഈ ആലയത്തിൽ വാ, ഞാൻ കൈവച്ച് പ്രാർത്ഥിക്കാം, യേശു സൗഖ്യമാക്കും. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാം, ഈ കൈ കൊണ്ട് ഒരുപാട് ക്യാൻസർ രോഗിയെ ആമേ സൗഖ്യമാക്കാൻ ദൈവം കൃപ നൽകിയെങ്കിൽ ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, ഏത് രോഗമാണേലും സൗഖ്യമാക്കുന്നത് യേശുവിൻ്റെ നാമത്തിലാ. അതിനൊരു മീഡിയേറ്ററിൻ്റെ ആവശ്യമില്ല, ഒരു പണത്തിൻ്റെ ആവശ്യമില്ല. ഇന്ന് രാത്രി വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ യേശു സൗഖ്യമാക്കും. സ്തോത്രം പറഞ്ഞേ. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കും. സ്തോത്രമാ. ഇന്ന് രാത്രി എനിക്ക് ഭയങ്കര ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ഞാൻ പറയാം, പീലിപ്പോസ് ശമരിയയിൽ യേശുവിനെ പ്രസിദ്ധമാക്കി. യേശുവിനെ പ്രസിദ്ധമാക്കിയപ്പോൾ ആമേ ഒന്ന് ആമേ പീലിപ്പോസ് ചെയ്ത അടയാളങ്ങൾ ആമേ പുരുഷാരങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്തു. സ്തോത്രം പറഞ്ഞേ. ആമേ രഹസ്യത്തിലൊരു വിടുതലും നടക്കത്തില്ല. സ്തോത്രം. ഇവിടെ ഈ മീറ്റിംഗ് നടക്കുമ്പോൾ ലൈവാ കൊടുത്തേക്കുന്നത്. സ്തോത്രം. ഫേസ്ബുക്കിലുമുണ്ട്, ആമേ യൂട്യൂബിലും ലൈവ് വിട്ടുകൊണ്ടിരിക്കുക. ഇവിടെ വരുന്ന ആളുകളോട് പറയുന്ന ദൂതുകളും ഇതൊന്നും മറച്ചു വെച്ച് പറയേണ്ട കാര്യമില്ല, രഹസ്യത്തിൽ ചെയ്യേണ്ട കാര്യമില്ല. കാര്യം യേശു വന്നത് രഹസ്യത്തിലല്ല, അവൻ വന്നത് പരസ്യത്തിലാ. യേശു ചെയ്യുന്ന വിടുതൽ രഹസ്യത്തിലല്ല, അത് പരസ്യത്തിലാ. ആർക്കും വിമർശിക്കാൻ കഴിയാത്ത നിലവാരത്തിൽ പരസ്യമായി ചില അത്ഭുതങ്ങളെ ദൈവാത്മാവ് ഇന്ന് രാത്രി ചെയ്യുകയാ. സ്തോത്രം പറഞ്ഞേ. അപ്പൊ രഹസ്യത്തിൽ യേശു നിങ്ങൾക്ക് വേണ്ടി മരിച്ചെങ്കിൽ നിങ്ങൾ രഹസ്യത്തിൽ പ്രാർത്ഥനയ്ക്ക് പോയാൽ മതി. പരസ്യമായാണോ ക്രിസ്തു നിങ്ങൾക്ക് വേണ്ടി മരിച്ചെങ്കിൽ പരസ്യമായി നിങ്ങൾ അവനെ ഉയർത്തണം. സ്തോത്രം പറഞ്ഞേ. ഇന്ന് രാത്രി എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ട്? ഈ ഒളിച്ചും പാത്തും ഭർത്താവ് അറിയാതെ മക്കളറിയാതെ നീ എത്ര കാലം അങ്ങനെ ജീവിക്കും? അമ്മാമേ, ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, നീ എല്ലാം വിട്ടിട്ട് തൻ്റെ ഇടത്തോടെ ഇറങ്ങ്. എനിക്ക് വേണ്ടി അവൻ പരസ്യമായി നിന്ദിക്കപ്പെട്ടു, എനിക്ക് വേണ്ടി അവൻ പരസ്യമായി അപമാനിക്കപ്പെട്ടു, എനിക്ക് വേണ്ടി പരസ്യമായി അവൻ തുപ്പലേക്കപ്പെട്ടു, എനിക്ക് വേണ്ടി അവൻ പരസ്യമായി അടിക്കൊണ്ടു, ആമേ എനിക്ക് വേണ്ടി അവൻ പരസ്യമായി നിന്ദയെ ചുമന്നു, എനിക്ക് വേണ്ടി അവൻ പരസ്യമായി ക്രൂശ് ചുമന്നു, എനിക്ക് വേണ്ടി അവൻ പരസ്യമായി കാൽവരി ക്രൂശിൽ തന്റെ കരം വിരിച്ചു, എനിക്ക് വേണ്ടി പരസ്യമായി അവൻ മരിച്ചു. ഓ സ്തോത്രം, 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 സ്തോത്രം. ഹല്ലേലൂയ. യേശു നമുക്ക് വേണ്ടി രഹസ്യത്തിൽ ഒന്നും ചെയ്തിട്ടില്ല. സ്തോത്രം പറഞ്ഞേ. ആമേൻ. പരസ്യമായിട്ടാ ചെയ്തത്. സ്തോത്രം പറഞ്ഞേ. അതുകൊണ്ട് ഇന്ന് രാത്രി വിശ്വസിക്കുന്നവരോട് ഞാൻ അഭിഷേകത്തോടെ പറയാം, നിങ്ങളും പരസ്യമായി അവനെ സ്തുതിക്കണം. സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ.
ഇന്ന് രാത്രി പരസ്യമായി നിങ്ങൾ അവനെ ഉയർത്തണം. സ്തോത്രം പറഞ്ഞേ. ആമേൻ. ഫിലിപ്പോസോ ശമരിയയിൽ പോയി പരസ്യമായി ക്രിസ്തുവിനെ ഉയർത്തി. ക്രിസ്തുവിനെ ഉയർത്തിയപ്പോൾ അത് കാണാൻ വലിയ പുരുഷാരം കൂടി. അവൻ ചെയ്ത അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുവാൻ ആളുണ്ടായിരുന്നു. ഞാൻ അഭിഷേകത്തോടെ പറയും, ഇവിടെ എന്താ നടക്കുന്നതെന്ന് കാണാൻ വേണ്ടി ആൾക്കാർ വരും. സ്തോത്രം പറഞ്ഞേ. ഞാൻ പറയാ, കാണാൻ വന്നവനെ അഭിഷേകം തൊടും. സ്തോത്രം. അമ്മ ശൗലിൻ്റെ വീടിൻ്റെ അകത്ത് അല്ലെങ്കിൽ ശമൂവേലിൻ്റെ വീടിൻ്റെ അകത്ത് ദാവീദിനെ അന്വേഷിച്ച് വന്നവൻ്റെ മേലും അഭിഷേകം കൈമാറി. ഞാൻ പറയട്ടെ, വിമർശിക്കാൻ വരട്ടെ, വീഡിയോയും ക്യാമറയായിട്ട് വരട്ടെ, ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാം, നിന്നെ ആമേ ഈ ആലയത്തിൻ്റെ അകത്ത് കയറുന്നതിനുള്ളിൽ അഭിഷേകം തൊട്ടിരിക്കും. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പ്രവചിക്കുന്നു, വിമർശിക്കാൻ എഴുന്നേറ്റ് വന്നവനായാലോ, ആമേ ഇതിൻ്റെ അകത്ത് എന്ത് നടക്കുന്നവന് കാണാൻ വന്നവനായാലോ, ഇന്ന് രാത്രി അഭിഷേകത്തോടെ പറയുന്നു, ഇതിൻ്റെ അകത്ത് നീ കാലുകുത്തിയാൽ അഭിഷേകം നിന്നെ തൊടും. ഓ റബാനി അന്തര രഹസി അന്തര ലഗസി അൽബാരകസി അന്തര. അഭിഷേകം ജലത്തിനെ തൊടട്ടെ. സ്തോത്രം പറഞ്ഞേ. ഹല്ലേലൂയ. വിമർശിക്കാൻ വന്നവനെ അഭിഷേകം തൊടുകയാണെങ്കിൽ അവനെ ഇഷ്ടപ്പെട്ട് വന്നവനെ അഭിഷേകത്തിൻ്റെ അകത്ത് മുക്കിയെടുക്കും. സ്തോത്രം. ഹല്ലേലൂയ. ഇന്ന് രാത്രി ചിലതിനെ ദൈവാത്മാവ് മുക്കിയെടുക്കാൻ പോവുക. അഭിഷേകത്തിൻ്റെ ഒരു വലിയ നിറവിലേക്ക് ദൈവാത്മാവ് ചിലരെ നിറയ്ക്കാൻ പോകുക. സ്തോത്രം. ഹല്ലേലൂയ. ഫിലിപ്പോസ് അവൻ ചെയ്യുന്നത് കേൾക്കുകയും ആമേ ആമേ കാണുകയും ചെയ്യുകയാൽ അവൻ പറയുന്നത് എന്തെന്ന് ഏക മനസ്സോടെ ശ്രദ്ധിച്ചു. ഒന്ന് ശ്രദ്ധിച്ചേ, ആമേ ഇവിടെ ശ്രദ്ധിച്ചേ, അത് കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ. സ്തോത്രം. ഏക മനസ്സോടെ ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞാൽ ഒറ്റ മൈൻഡായി. ആമേ ആയിരക്കണക്കിന് ആൾക്കാർ കൂടി വന്നിരിക്കുക, നോക്കുന്ന ഒറ്റയാളേലേക്ക്, ഒറ്റയാളെ നോക്കുക, ഇവൻ എന്താ കാണിക്കുന്നത്, ഇവൻ എന്താ പറയുന്നത്, ഇവൻ എന്നാ ചിന്തിക്കുന്നത്, ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ആലരി അവരൊറ്റ മനസ്സോടെ ഇരിക്കുമ്പോൾ അവ അവരുടെ ശരീരത്തിൽ നിന്ന് അശുദ്ധാത്മാക്കൾ പുറപ്പെട്ടു പോയി. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, ആമേ ഇവിടെ ശ്രദ്ധിക്ക്, ചില ദുരാത്മാക്കൾ അഴിഞ്ഞു മാറുക. നിന്നെ അസ്വസ്ഥപ്പെടുത്തുന്ന, നിന്റെ കുടുംബത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന, നിന്റെ ജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തുന്ന, നിന്റെ സാമ്പത്തിക വഴികളെ അസ്വസ്ഥപ്പെടുത്തുന്ന, എപ്പോഴും സംശയം കൊണ്ടിടുന്ന ആ അല്ലാത്ത പൈശാചിക ആധിപത്യങ്ങൾ ഇന്ന് രാത്രി അഴിഞ്ഞു മാറുക. ഓ ചില ശരീരം വിട്ട് ദുരാത്മാക്കൾ വിട്ടുമാറുകയാണല്ലോ. ചില ബാധകൾ ഇന്ന് രാത്രി അഴിയുകയാണല്ലോ. ചില നിരാശകളുടെ ഡിപ്രഷനുകൾ ഇന്ന് രാത്രി അഴിയുകയാണല്ലോ. ഏതൊക്കെ കാര്യത്തിൻ്റെ അകത്ത് നെഗറ്റീവ് പറഞ്ഞ് ഒതുങ്ങിപ്പോയ ചിലതിൻ്റെ മേൽ നിന്ന് ചില ദുരാത്മ മണ്ഡലം അഴിഞ്ഞു മാറുകയാ.
ഓ ദാന ജാന രഹസി അധര രഹസ്യാന്തന. അഭിഷേകത്തോടെ രാമൻ പറഞ്ഞേ ഹല്ലേലൂയ. ഇന്ന് രാത്രി ശ്രദ്ധിച്ചോണം, വിടുതൽ നടക്കും കേട്ടോ. അവര് ശ്രദ്ധിച്ചു, ഫിലിപ്പോസ് പ്രസംഗിച്ചു. ആമേ, ശ്രദ്ധ എവിടെ വെളിപ്പെടുന്നോ വിടുതൽ അവിടെ നടക്കും. സ്തോത്രം. നീ ഒന്ന് വചനത്തെ ശ്രദ്ധിച്ചാൽ മതി, വിടുതൽ നടക്കും. നീ ഒന്ന് ആരാധനയിലൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ആമേ, നീ അപ്പുറത്തെ കൊച്ചുങ്ങളെയും കുഞ്ഞുങ്ങളെയും നോക്കാതെ കളിപ്പിക്കാതെ നീ ആരാധനയിലൊന്ന് ശ്രദ്ധിക്ക്, വിടുതൽ നടക്കും. ഇന്ന് രാത്രി ആത്മാവിൽ ഞാൻ അഭിഷേകത്തോടെ പറയാ, നീ ദൈവത്തെ ശ്രദ്ധിക്ക്, ദൈവം ചില മറുപടികളെ വെളിപ്പെടുത്തു. ഇന്ന് രാത്രി ആമേ, നീ അവരെ ഇവരെ നോക്കണ്ട, അവർ പറഞ്ഞത് കേൾക്കണ്ട, അവരെ വിശ്വസിക്കണ്ട, നീ ദൈവത്തെ ശ്രദ്ധിക്ക്. നിന്റെ ശ്രദ്ധ ഇന്ന് പകൽക്കാലം ദൈവത്തിലാകട്ടെ. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. നാളെ ഒരു സഹോദരി വിളിച്ചിട്ട് പറഞ്ഞു, അഖിൽ പാഷ പറഞ്ഞ ദൂത് നടന്നില്ലെന്ന്. സ്തോത്രം പറഞ്ഞേ, എൻ്റെ കുഴപ്പമാണോ ദൂത് നടക്കാത്തത്? സ്തോത്രം. കുത്തിയിരുന്ന് പ്രാർത്ഥിക്കണം. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. അമ്മ, ഞാൻ ഒരിക്കലേ ഉള്ളൂ ദൂത് പറഞ്ഞുള്ളൂ. സ്തോത്രം. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാന്ന് വിചാരിച്ചു. സ്തോത്രം, ഹല്ലേലൂയ. പക്ഷേ കിട്ടിയ ദൂത് പിടിച്ച് പ്രാർത്ഥിക്കാൻ അവർക്ക് കഴിവില്ല. സ്തോത്രം പറഞ്ഞേ. ഇന്ന് ഇന്ന് വൈകുന്നേരം ഞാനൊരു വീട്ടിൽ പോയി പ്രാർത്ഥിച്ചപ്പോൾ അവിടുത്തെ ദൈവദാസൻ പറഞ്ഞ, ആമ ജനുവരി ആറിന് പാസ്റ്ററെ ഒരു വിടുതൽ നടക്കുമെന്ന് പറഞ്ഞു. സ്തോത്രം. ഇന്ന വിഷയത്തിന് വിടുതൽ നടക്കുമെന്ന് പറഞ്ഞു. ആമ ജനുവരി ആറാം തീയതി രാവിലെ ആയപ്പം ഇവിടെയൊന്നുമല്ല, അങ്ങ് യൂറോപ്പിൽ വിടുതലായിരുന്നു. ആ സ്തോത്രം, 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 സ്തോത്രം. എടാ, വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന ചിലർക്ക് അത് നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. അത് തിന്മയ്ക്കല്ല, അത് നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. എത്ര പേർക്ക് മനസ്സിലാക്കുന്നുണ്ട്? നീ വിമർശിക്കാൻ നിന്നാൽ നിനക്കൊരു ചുക്കും ഉണ്ടാകത്തില്ല. പക്ഷെ നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ച ഇന്ന് രാത്രി അത്ഭുതം നിനക്ക് വേണ്ടി ദൈവാത്മാവ് ചെയ്യും. ചില അത്ഭുതങ്ങൾ കാണാൻ പോകുക, ചില അടയാളങ്ങൾ കാണാൻ പോകുക. വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചോ, അത് സംഭവിക്കാൻ പോകുക. സ്തോത്രം പറഞ്ഞേ, അത് സംഭവിക്കാൻ പോകുക. ഹല്ലേലൂയ. ഇപ്പൊ നിർത്തിയേക്കാം. സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഞാൻ അഭിഷേകത്തോട് പറയുന്നു, അവർ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ശ്രദ്ധിച്ചുകൊണ്ടിരുന്നപ്പോൾ അശുദ്ധാത്മാക്കൾ ബാധിച്ച പലരിൽ നിന്നും ആമേ ഉറക്കെ നിലവിളിച്ചുകൊണ്ട് പുറപ്പെട്ടു. സ്തോത്രം. കണ്ടോ? അപ്പൊ നമ്മൾ ദൈവികമായ ദൂതുകളിലൊന്നും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് വിടുതൽ നടക്കാത്തത്. സ്തോത്രം പറഞ്ഞേ, ദൈവത്തെയും ദൈവവചനത്തെയും ദൈവം ആമേ ദൈവവചനം ശുശ്രൂഷിക്കുന്ന ദൈവദാസന്മാരെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വിടുതൽ നടക്കും. സ്തോത്രം പറഞ്ഞേ. ചില ആൾക്കാർ എന്നോട് പറയാറുണ്ട്, പാസ്റ്ററെ പ്രാർത്ഥിച്ചിട്ട് മറുപടിയില്ല, ഉപവസിച്ചിട്ട് മതി മറുപടിയില്ല. ഞാൻ പറയും, തലകുത്തി പ്രാർത്ഥിച്ചു നോക്ക്, വെറൈറ്റി അല്ലേ. സ്തോത്രം. ഞാൻ എന്താ കാര്യം എന്താ പറയുക, ഇതുവരെ പ്രാർത്ഥിക്കാത്ത രീതി നീ പ്രാർത്ഥിക്കണം. സ്തോത്രം. സാധാരണ ഒരു പ്രാർത്ഥന കൊണ്ട് ആമേൻ നിനക്ക് വിടുതൽ നടന്നില്ല, അത് ശരിയാ. പക്ഷെ നീ ആരും ചെയ്യാത്തൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കാവോ? ആരും പോകാത്തൊരു യാമങ്ങളിൽ നീ പ്രാർത്ഥിക്കാവോ? ആരും കേറിയിട്ടില്ലാത്ത ആത്മമണ്ഡലത്തിൽ നീ കയറാമോ? ഇന്ന് രാത്രി ആത്മാവ് പറയുന്നു, നിന്റെ പ്രാർത്ഥനകളുടെ മറുപടികള് ദൈവാത്മാവ് വെളിപ്പെടുത്താൻ പോകുക.
ഓ, ഞാനിത് പറയുമ്പോ ആമേൻ ദൈവാത്മാവ് എന്നോട് പ്രവചിക്കാൻ പറയുന്നു, ദാനിയേലിനെതിരെ രാജ്യം ഒരു നിയമം എഴുതി. സ്തോത്രം പറഞ്ഞേ. നിയമം എഴുതി കേട്ടിട്ട് ഭയപ്പെട്ടിരുന്നെന്നല്ല പറഞ്ഞേ, താൻ പതിവ് പോലെ കിളിവാതിൽ മലർക്കെ തുറന്നു എന്ന് പറഞ്ഞ യെരുശലേമിലേക്ക് നോക്കി, തൻ്റെ കണ്ണ് യെരുശലേമിലേക്ക് വാഗ്ദത്തത്തിലേക്ക് നോക്കിയിട്ട് പറയുക, ആമേൻ ഞാൻ പതിവ് പോലെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാൻ തയ്യാറായി. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, ഏതെല്ലാം പ്രശ്നങ്ങൾ നിന്നെ അലട്ടിയാലോ നിന്റെ പതിവ് പ്രാർത്ഥനയ്ക്കകത്ത്, നിന്റെ പതിവ് പ്രാർത്ഥനയ്ക്കകത്ത്, പതിവ് ആരാധനയ്ക്കകത്ത്, പതിവ് സ്തോത്രത്തിൻ്റെ അകത്ത് ഒരു വിടുതൽ നടക്കുകയാ. സ്തോത്രം പറഞ്ഞേ. ഓ സ്തോത്രം. ഞാനൊരിക്കല് ഒരമ്മാമ്മ വിളിച്ചിട്ട് പറഞ്ഞു, പാസ്റ്ററെ പ്രാർത്ഥിക്കണം, ഇന്ന വിഷയത്തിനൊരു വിടുതൽ നടക്കണം. ഞാൻ അവരോട് ചുമ്മാ തമാശയ്ക്ക് പറഞ്ഞ, ആമ എഫ് എസ് സി ലേഖനം നൂറ് പ്രാവശ്യം വായിക്കും വിടുതൽ നടക്കുമെന്ന് പറഞ്ഞു. സ്വത്രം ഹല്ലേലൂയ. ആമ ഇവരുടെ പറച്ചിലും കാര്യങ്ങളും ഒക്കെ കേട്ടപ്പോൾ എനിക്ക് തന്നെ ചെവിക്കകത്തൊരു മൂളിച്ച പോലെ കേട്ട്. അപ്പോൾ അവരുടെ അവസ്ഥയൊന്നും അല്ലായിരിക്കും. സ്തോത്രം. അവരോട് ഞാൻ പറഞ്ഞു, എഫ് എസ് സി ലേഖനം ആറ് അധ്യായമുണ്ടോ, നിങ്ങൾ നൂറ് പ്രാവശ്യം വായിച്ചോ വിടുതൽ നടക്കും. ആമേ ഞാൻ പറഞ്ഞത് ദൈവനാമത്തിൽ അവർ ഏറ്റെടുത്തു കേട്ടോ. നൂറാം പ്രാവശ്യം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ വീടിൻ്റെ അകത്ത് വിടുതൽ നടന്നു. ഓ ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോട് പറയാം, നീ എന്ത് വിശ്വസിക്കുന്നോ അതിനെ നീ ചെയ്യാൻ തയ്യാറാക്, വിടുതൽ നടക്കും. സ്തോത്രം, വിടുതൽ നടക്കും. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാ, ആമ കൊമ്പ് വെട്ടി എറിഞ്ഞോ മുങ്ങിത്താന്ന ചിലത് പൊങ്ങി വരാൻ പോകുക, പൊങ്ങി വരാൻ പോകുക. മോനെ, നിന്റെ മേലൊരു ഭയങ്കര വിടുതൽ നടക്കുക. ഞാനിത് പറയുമ്പോൾ ഉദര സംബന്ധമായ ഒരു വേദന പോലെ, ആമ ഫുഡ് അലർജി പോലത്തെ ചില അനുഭവങ്ങൾ ഇന്ന് രാത്രി സൗഖ്യമാകും. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ബാ, ആ, സ്തോത്രം. ആമേ ഇന്ന് രാത്രി ദൈവാത്മാവ് നിന്നെ തൊടുകയാ, ഒരു ഭയങ്കര വിടുതൽ നടക്കുക. എത്ര നാളായിട്ടുണ്ട് ഫുഡിന് ബുദ്ധിമുട്ട്?
മൂന്ന് വർഷമായിട്ടുണ്ട്, രണ്ട് മൂന്ന് വർഷമായിട്ട്.
രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. പ്ലസ് ടു പഠിക്കുമ്പോൾ തൊട്ടുള്ള. സ്തോത്രം. രാമൻ പറഞ്ഞേ, ഇന്ന് രാത്രി നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുക, ഈ കുഞ്ഞിൻ്റെ മേൽ വിടുതൽ നടക്കുക. സ്തോത്രം. നിന്നെ ഇവിടെ കൊണ്ടുവന്ന ദൈവമാ. ഇന്ന് രാത്രി നീ വരാൻ വിചാരിച്ചതല്ല, പക്ഷെ ദൈവം ഇവിടെ കൊണ്ടുവന്ന. ഇന്ന് രാത്രി നിനക്ക് സൗഖ്യ. മൂന്ന് വർഷമായിട്ട് ഇവന് വയറുവേദന. എല്ലാവരും പ്രാർത്ഥിച്ചോണേ. ഇന്ന് രാത്രി ആത്മാവ് തൊടുകയാ. സ്തോത്രം. അഭിഷേകത്തോടെ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചോ. നിന്റെ ര-, അയ്മ, ഇന്ന് രാത്രി നിന്റെ മേൽ വിടുതൽ നടക്കുക. സ്തോത്രം. ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ തൊടുകയാ. അഖിൽ പാസ്റ്ററിനൊന്നും ചെയ്യാൻ കഴിയത്തില്ല, പക്ഷേ ഇന്ന് രാത്രി നീ വിശ്വസിച്ചോ, നിന്റെ രാത്രിയാ. നിനക്ക് വേണ്ടി കർത്താവ് ഇറങ്ങുന്ന രാത്രിയാ. നിന്നെ സൗഖ്യമാക്കുന്നൊരു ദൈവമുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ അവൻ്റെ കരം നിന്റെ മേൽ വെളിപ്പെടുകയാ. ഉഡാമ രഹസ്യ അന്ധന ലഗേഷി അൽബാ രഹസ്യ അന്ധന. പ്രാർത്ഥിച്ചോ, ഒരു വലിയ വിടുതൽ നടക്കട്ടെ. ഈ കുഞ്ഞിനോട് ബന്ധപ്പെട്ട് കഴിഞ്ഞ മൂന്ന് വർഷമായി അവനെ ഉദര സംബന്ധമായി കെട്ടിയ കെട്ടുകളെ, അവൻ്റെ വിദ്യാഭ്യാസത്തെ കെട്ടിയ, അവൻ്റെ ആരോഗ്യത്തെ കെട്ടിയ എല്ലാ കൂട്ടുകെട്ടുകൾ അകത്തുനിന്നും വെളിപ്പെട്ട് നിൽക്കുന്ന അവൻ ബന്ധനങ്ങളെ ദൈവാത്മാവ് അഴിക്കുകയാണല്ലോ.
കൂട്ടുകാരിൽ പരമായി ഞാൻ നിന്നെ ആനന്ദ തൈലത്താൽ അഭിഷേകം ചെയ്യുമെന്ന വചനം ആമേൻ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ആ ഉദരബന്ധനം ഇപ്പോൾ അഴിയട്ടെ. ഒരു വലിയ വിടുതൽ നടക്കുകയാണല്ലോ, ഒരു വലിയ ദൈവമഹത്വം ചലിക്കുകയാണല്ലോ യേശുവിൻ്റെ നാമത്തിൽ. ഞാൻ ഇത് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മ, നിനക്ക് വയറുവേദന മാത്രമല്ല നടുവേദന പോലത്തെ അസ്വസ്ഥതകളുണ്ട്. ആ സ്തോത്രം. ആമേ, ഇന്ന് രാത്രി വിടുതൽ നടക്കുക. ആമേ, സ്തോത്രം. ഹല്ലേലൂയ. ഫുട്ബോൾ കളിക്കുമ്പോൾ നടുവേദനയുണ്ട്. സ്തോത്രം പറഞ്ഞ് ഇന്ന് രാത്രി വിടുതൽ നടക്കുക. സ്തോത്രം. ദൈവം നിന്നെ സൗഖ്യമാക്കുക കുഞ്ഞെ. നിന്റെ മേലെ ഒരു അഭിഷേകം ഇറങ്ങുക. ഈ അഭിഷേകത്തിന്റെ പ്രത്യേകത എന്നാണ്, നിന്നെ സൗഖ്യമാക്കുക മാത്രമല്ല നിന്റെ ജീവിതത്തിന്റെ ഭാവിയെ തന്നെ തിരിക്കുക. റീബ ഷിയാൽബ റഗസി അന്തന ലിഗേഷി അറക്ക സിയാന്തന റിഗസി അന്തന ലേബ ഷിഗസി അന്ധനെ ലബീനി ആന്തന റീബ ഷഗസി അന്ധന. പരിശുദ്ധാത്മാവ് നിനക്ക് വേണ്ടി ചില വഴികളെ തുറക്കാൻ പോകുകയാണല്ലോ, ചില നന്മകളെ വെളിപ്പെടുത്താൻ പോകുകയാണല്ലോ. ഓ റബൗ സിയാന്തന ലഗേഷി അൽബ റഗസിയാന്തന. ഈ സന്ദീപ് എന്ന് പറയുന്ന പേരുള്ള വ്യക്തികളെ നിനക്കറിയാവോ? കൂടെ പഠിച്ചാ, പ്ലസ് ടു പഠിച്ചാണോ? വീടിൻ്റെ താഴെയുള്ള. സ്തോത്രം. കെട്ടിയ കെട്ട് പൊട്ടുക. സ്തോത്രം. ആമേ. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ പറയാം, നിന്റെ കുടുംബത്തിൻ്റെ അകത്ത് നീ ഉയർച്ച പ്രാപിക്കാതിരിക്കാൻ കെട്ടിയ ആ സന്ദീപ് കെട്ടിയ കെട്ടിനെ ദൈവാത്മാവ് അഴിക്കുകയാണല്ലോ. ഞാനിത് പറയുമ്പോൾ ആമേ, ആഹാരത്തിൻ്റെ അകത്ത് കെട്ടിയ കെട്ടുകൾ ആമേ ആമേ ദൈവാത്മാവ് അഴിക്കുക. മദ്യം പോലെ ചില അനുഭവത്തിൻ്റെ അകത്ത് കെട്ടിയ കെട്ടുകളെ ദൈവാത്മാവ് അഴിക്കുകയാണല്ലോ. ഇന്ന് രാത്രി അഭിഷേകത്തോടെ ഞാൻ പ്രാർത്ഥിച്ച കെട്ട് അഴിക്കുക. ദൈവശക്തി ചലിക്കട്ടെ. പ്രാർത്ഥിച്ച് ഈ മകനെ സൗഖ്യമാക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ദൈവപ്രവൃത്തി നടന്നതിനായി നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേ. നീ സൗഖ്യമായിരിക്കുക, പോയിരുന്നാട്ടെ. ഹല്ലേലൂയ. ആമേ. അപ്പൊ ഫിലിപ്പോസ് പ്രസംഗിച്ചു. പ്രസംഗിച്ച പ്രസംഗത്തിൻ്റെ അകത്ത് റിസൾട്ട് അശുദ്ധാത്മാക്കൾ അഴിഞ്ഞുപോയി. സ്തോത്രം. അടുത്ത ദൂത് അവിടെ പറയുക, പക്ഷാവാതക്കാർ എഴുന്നേറ്റു എന്ന് പറഞ്ഞാൽ തളർന്നു കിടക്കുന്നവൻ്റെ കൈയും കാലും ചലിക്കാൻ തുടങ്ങി. ഞാൻ ഇന്ന് പകൽക്കാലം പറയാം, പ്രാർത്ഥിക്കാൻ കഴിയാതെ തളർത്തിയിട്ടിരിക്കുന്ന തളർവാദങ്ങളെ ഇന്ന് രാത്രി ദൈവാത്മാവ് അഴിക്കുക. ആരാധിക്കാൻ കഴിയാതെ, സ്തുതിക്കാൻ കഴിയാതെ, സ്തോത്രം പറയാൻ കഴിയാതെ, രാവിലെ എഴുന്നേക്കാൻ കഴിയാതെ, സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കാൻ കഴിയാതെ ആത്മാവിൽ നിന്നെ ഒതുക്കിക്കളഞ്ഞ ആ തളവാദത്തിൻ്റെ സ്പിരിറ്റിനെ ദൈവാത്മാവ് അഴിക്കുക.
ഓ സ്തോത്രം, ഹല്ലേലൂയ. ശാരീരികമായി മാത്രം തളർന്നതല്ല, സ്തോത്രം, ഭൗതികമായിട്ടും എല്ലാ മേഖലയും തളർന്നു കിടക്കുക. സ്തോത്രം. ഇന്ന് രാത്രി ഞാൻ അഭിഷേകത്തോടെ അത്ഭുതം ആമേ വിളിച്ചു വരുത്തുക. ആമേ അടുത്ത വാക്ക് എവിടെ പറയുക? തളർവാദ പക്ഷാവാദക്കാരോ, ആമേ അടുത്ത വാക്ക് മുടന്തരം, നടക്കാൻ കഴിയാത്തവരോ ആമേ സൗഖ്യം പ്രാപിച്ചു. സ്തോത്രം. ഞാൻ പറയാം, ഒന്നാമത്തെ കാര്യം പറയുന്നു, ദുരാത്മാക്കൾ വിട്ടുപോയി. സ്തോത്രം. ഡെലിവറൻസുകൾ നടന്നു. രണ്ട്, പക്ഷാവാതക്കാർ ആമേ സൗഖ്യമായി. ആമേ കിടന്ന കിടപ്പിൽ നിന്നും കിടന്നവർ എഴുന്നേറ്റു. സ്തോത്രം. മൂന്നാമത്തെ കാര്യം, നടക്കാൻ കഴിയാതെ മുന്നി മുന്നിപ്പോയവരുണ്ട്. ആമേ അങ്ങനെ ഉള്ളവരെ ദൈവം തൊട്ട് എഴുന്നേൽപ്പിച്ചു നടത്തി. ഞാൻ അഭിഷേകത്തോടെ പറയാം, ഈ സംഭവങ്ങളെല്ലാം നടന്നപ്പോൾ ഹല്ലേലൂയ ആ പട്ടണത്തിൽ വലിയ സന്തോഷമുണ്ടായി, വളരെ സന്തോഷമുണ്ടായി. ഇന്ന് രാത്രി ഞാൻ പറയാ, നിനക്ക് കിട്ടുന്ന വിടുതൽ നിനക്ക് മാത്രമുള്ള വിടുതലല്ല, നിന്റെ വീടിനും കൂടെയുള്ള വിടുതലാ. ഇന്ന് രാത്രി നിന്റെ വീടിന് മാത്രമുള്ള വിടുതലല്ല, നിന്റെ ദേശത്തിനുള്ള വിടുതല. നിന്റെ ദേശത്തിനുള്ള വിടുതലല്ല, നിന്റെ പട്ടണത്തിനുള്ള വിടുതല. നിന്റെ വിടുതൽ നിന്റെ പട്ടണത്തിന്റെ വിടുതലാന്ന് തിരിച്ചറിയുന്ന ദൈവമക്കളെ നോക്കി ആത്മാവ് പറയുന്നു, ഇന്ന് രാത്രി നീ സൗഖ്യം പ്രാപിക്കുമ്പോൾ നിന്റെ പട്ടണം സന്തോഷിക്കുക. ഒരു കാലത്ത് അഭിഷിക്തനെ അഭിഷിക്തനായിരിക്കുന്ന ആമേ ആമേ സാംസൺ എന്ന് പറയുന്ന ശിംശോനെ കണ്ണുപൊട്ടി കുത്തിപ്പൊട്ടിച്ച് ആമേ പരസ്യ കോലമാക്കിയ അതേ ശമര്യയില ഇന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും നടന്നത്. ഒറ്റ ദൂത് ഞാൻ പറഞ്ഞ് നിർത്താൻ പോകുകയാണ്. ആമേ ഞാൻ ഒറ്റ കാര്യം പറയാം, ഒരു കാലത്ത് ആമേ കൃപ ചുമന്നവൻ വീണുപോയ അതേ പട്ടണത്തിൽ ഞാൻ പറയാം, അഭിഷേകമുള്ളവൻ ജയിച്ചു കയറും. ആമേ ആ പട്ടണത്തിലെ ആമേ എല്ലാവരും തകർന്നു പോയതേ ഉള്ളൂ. ആ പട്ടണത്തിൽ ആരും ശുശ്രൂഷ ചെയ്യത്തില്ല. ഞാൻ പറയാം, നീ ചെയ്തോ, അത്ഭുതം നടക്കാൻ പോകുക. നീ പ്രാർത്ഥിച്ചോ, ദൈവപ്രവൃത്തി നടക്കാൻ പോകുക. പട്ടണത്തെ സന്തോഷിപ്പിക്കാൻ നിന്റെ കരത്തിൽ ക്രിസ്തുവിനെ തന്നിരിക്കുക. സ്തോത്രം പറഞ്ഞേ. ആമേ എൻ്റെ സന്തോഷമല്ല, പട്ടണത്തിൻ്റെ സന്തോഷമാ. സ്തോത്രം പറഞ്ഞേ. ഞാൻ ചുമക്കുന്നത് എൻ്റെ സന്തോഷമല്ല, പട്ടണത്തിൻ്റെ സന്തോഷമാ. കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാമല്ലോ. എല്ലാ കണ്ണുകളും അടച്ചൊന്ന് സ്തോത്രം ചെയ്താട്ടെ. റീബാ.